എല്ലാവർക്കും നമസ്കാരം. സമയം ഇപ്പോൾ പ- പതിനൊന്ന് മുപ്പതായിരിക്കുന്നു. ആ, പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൻ്റെ ഓഫീസ് കെട്ടിടം നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നാളെ രാവിലെ പതിനൊന്ന് മണിയോടെ വയനാടിൻ്റെ എം പി ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഈ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അറുപത്തി അഞ്ച് വർഷത്തോളം പുൽപ്പള്ളി അറുപത്തി അഞ്ച് വർഷത്തോളം കാലമായി പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് രൂപീകൃതമായിട്ട്. ഇക്കാലയളവിൽ ഒരുപാട് കാല ആ, വർഷങ്ങളായിട്ടുള്ള ഒരു ആവശ്യമായിരുന്നു പുതിയൊരു ഓഫീസ് കെട്ടിടം എന്നത്. ആ ഒരു ആ, ആ, സ്വപ്ന പദ്ധതിയാണ് ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ എന്നോടൊപ്പം ഉണ്ട്. അദ്ദേഹം തന്നെ ഇതേക്കുറിച്ച് പറയും. എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
പുൽപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തിന് ശേഷം മാറി മാറി വരുന്ന ഭരണസമിതികൾ ഇത്തരത്തിലൊരു ഓഫീസ് പണി പൂർത്തീകരിക്കണമെന്ന് വളരെയധികം ആഗ്രഹിച്ചിരുന്നു. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തും മൂന്ന് വാർഷിക പദ്ധതിയിൽ ഇത്തരത്തിലൊരു ബിൽഡിംഗ് പണിയണം എന്നവർ ആഗ്രഹിച്ച് പണം വെച്ചിരുന്നു. പക്ഷേ ഈ ഭരണസമിതി വന്നപ്പോൾ ഞങ്ങൾ ഒരു കാര്യത്തിൽ വളരെ ദൃഢനിശ്ചയത്തോടുകൂടി ഇരുപത് അംഗങ്ങളും ഒരു മനസ്സോടുകൂടി ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കണം, അത് പുൽപ്പള്ളിക്ക് സമ്മാനിക്കണം എന്ന് ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ഓഫീസ് കെട്ടിടം പൂർത്തീകരിക്കാൻ സാധിച്ചത്.
നല്ല വിപുലമായിട്ടുള്ള സൗകര്യങ്ങളാണ്. കേരളത്തിൽ തന്നെ ഇത്രയധികം ഒരു സൗകര്യമുള്ള ഒരു ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കാര്യാലയം വേറെ എവിടെയും ഇല്ലെന്ന് തോന്നുന്നു.
അധികം അധികം ഉണ്ടാവാൻ സാധ്യത കുറവാണ്.
വയനാട്ടിൽ എന്തായാലും ഇല്ല.
വയനാട്ടിലില്ല. ഇരുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ബിൽഡിങ്ങാണിത്. വേറെ ഉള്ളത് ഞാൻ അറിഞ്ഞിട്ടുള്ളത് ഇരുപത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഒരു കെട്ടിടം ഉണ്ട് എന്ന് ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു കെട്ടിടവും സൗകര്യമുള്ള ഒരു കെട്ടിടം ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തായാലും ഇതിൻ്റെ സൗകര്യങ്ങളെക്കുറിച്ച് ഒന്ന് പറയാം. കാരണം നാല് നിലകളിലായിട്ടാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. എന്തെല്ലാം സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്?
ഇതിൻ്റെ സെല്ലാറിൽ വിപുലമായ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ഫസ്റ്റ് ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോർ ആ
സെല്ലാറിൽ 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 അപ്പോൾ അതിന് ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മളിപ്പം ഒരുക്കിയിട്ടുള്ളത് സെക്രട്ടറിയും പ്രസിഡൻറ്റും നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ജീവനക്കാരും ഉള്ള ഒരു ഭാഗമാണ്. അതിൽ ഫ്രണ്ട് ഓഫീസ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. തൊട്ട് മുകളിലുള്ളത് ഫസ്റ്റ് ഫ്ലോറിൽ ഭരണസമിതി ഹാളും അതുപോലെ തന്നെ വൈസ് പ്രസിഡൻറ്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, എ ഇയുടെ ഓഫീസുണ്ട്, ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഓഫീസുണ്ട്. അങ്ങനെ വിപുലമായ സൗകര്യത്തോടു കൂടിയാണ് ഈ ഓഫീസുകളൊക്കെ തന്നെ പ്രവർത്തിക്കുന്നത്. നാളെ ഇതൊരു നഗരസഭയായി മാറിയാൽ പോലും വിപുലമായ ഈ സൗകര്യം ഉപയോഗിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് പിന്നെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കേണ്ടി വരില്ല.
ഏകദേശം എത്ര ആ, ലക്ഷം അല്ലെങ്കിൽ എത്ര കോടിയോളം രൂപയാണ് ഇതിനായിട്ട് ചെലവഴിച്ചിരിക്കുന്നത്?
ഇത് അഞ്ച് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഇതിന് ചിലവ് വന്നിട്ടുള്ളത്. ഏതാണ്ട് നമുക്കറിയാം, ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ച് ഒരു കോടിയിൽ പരം രൂപ നമുക്ക് ജി എസ് ടി ആയി തന്നെ പോകും. പിന്നെ I S T അതേപോലെയുള്ള ടാക്സ് ഇനങ്ങൾ പോകാനുണ്ട്.
അതുപോലെ മുകളിലേക്കുള്ള നിലകളിലേക്കൊക്കെ എന്താ എന്താ
മുകളിൽ ഇതിന് തൊട്ട് മുകളിൽ ഞാൻ പറഞ്ഞ ഈ ഭരണസമിതി ഹാളിന് തൊട്ട് മുകളിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരൊക്കെ ഇരിക്കുന്നതിന് തൊട്ട് മുകളിൽ നമുക്ക് റെക്കോർഡ് റൂമുണ്ട്. വിപുലമായി നമുക്ക് ലൈബ്രറി സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതിന് തൊട്ടടുത്ത് തന്നെ നമുക്ക് പിന്നെ ഓഡിറ്റേഴ്സിൻ്റെ റൂം ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ ഇംപ്ലിമെൻറ്റിങ് ഓഫീസേഴ്സിന് ഇരിക്കാനുള്ള റൂമുണ്ട്. അങ്ങനെ വിപുലമായ സൗകര്യം. അവിടെ തന്നെ ഒരു മീറ്റിംഗ് ഹാളുണ്ട്. നമുക്കിപ്പോൾ കുടുംബശ്രീയോ മറ്റുള്ളവർക്കോ ചെറിയ മീറ്റിങ്ങുകളൊക്കെ നടത്താൻ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ആളുള്ള മീറ്റിങ്ങുകൾ നടത്താനുള്ള ഒരു ഹാൾ അവിടെയുണ്ട്. അതിന് തൊട്ട് മുകളിലാണ് വലിയ ഹാളുള്ളത്. വലിയ ഹാളിൽ സാധാരണ നിലയിൽ നമ്മൾ വാടകയ്ക്ക് പോകുന്നൊരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ തൊഴിലുറപ്പിൻ്റെ തൊഴിലാളികൾ അല്ലെങ്കിൽ വയോജനങ്ങളുടെയൊക്കെ വലിയ മീറ്റിംഗ് നടത്തുമ്പോൾ നമ്മൾ മറ്റ് സ്ഥലങ്ങൾ തേടി പോകാം.
നമ്മുടെ ഹാളിൻ്റെന്ന് പറഞ്ഞു, അതിനകത്ത് എത്ര ആളുകൾക്ക് ഇരിക്കാൻ സാധിക്കും?
ഇപ്പോൾ അതിപ്പോൾ ഒരു അറുന്നൂറ് ആളുടെ ഒരു മീറ്റിംഗ് നടത്തുന്ന ഒരു പ്രയാസമില്ല, അത്രയ്ക്കും സൗകര്യം അതിനകത്തുണ്ട്.
ഓഹോ, വലിയൊരു വാടക ഇനത്തിൽ പുറത്തു കൊടുക്കേണ്ട പൈസ ഇനി മുതൽ നമുക്ക് ഇവിടെ തന്നെ.
ഇനി നമുക്കതിൻ്റെ ആവശ്യമില്ല, നമുക്കിവിടെ തന്നെ അത് ഉപയോഗിക്കാൻ കഴിയും.
എന്തായാലും ഇത്രയും കാലത്തിനിളവിൽ, കാരണം കുടിയേറ്റ ചരിത്രം ഉറങ്ങുന്ന ഒരു നാടാണ് പുൽപ്പള്ളി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് പഞ്ചായത്ത് രൂപീകൃതമായത്. ഏകദേശം അറുപത്തി അഞ്ച് വർഷത്തോളം ആകുകയാണ്. ഇക്കാലയളവിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഓരോ ഭരണസമിതികളും മാറി വരുമ്പം ആ ഇടുങ്ങിയ കെട്ടിടത്തിൽ നിന്നും പുതിയൊരു പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം എന്നതൊരു സ്വപ്നമായിരുന്നു അല്ലേ?
അതെ,
അത് ഇപ്പം യാഥാർത്ഥ്യമായിരിക്കുകയാണ്.
അത് യാഥാർത്ഥ്യമാക്കിയതിൻ്റെ ഒരു ചാരിതാർത്ഥ്യമുണ്ട്. അത് ഞാൻ മനസ്സിലാക്കുന്നത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ഒരു വികസന സംസ്കാരം രൂപപ്പെടുത്താൻ സാധിച്ചു. അതൊരു ഒരു പ്രത്യേക ഒരു സാഹചര്യമാണ്. നമുക്ക് പലപ്പോഴും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പേരിലുള്ള ഒരു പോരാട്ടമൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ജനപ്രതിനിധികളെല്ലാം ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ വിജയത്തിൻ്റെ രഹസ്യം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഈ ഇതുമായി ചേർന്നിരിക്കുന്ന നിർവഹണ ഉദ്യോഗസ്ഥരും അതേപോലെ ഘടകസ്ഥാപന മേധാവികളായിട്ടുള്ള അവിടുത്തെ ജീവനക്കാരും ഇത് ഈ സംവിധാനത്തിലുള്ള മുഴുവൻ ആളുകളുമായിട്ട് ഒരു വലിയ ശൃംഖലയാണ്. അവരെല്ലാം യോജിപ്പിച്ച് നിർത്തിക്കൊണ്ടാണ് നമുക്ക് ഈ ഒരു വിജയം നേടാൻ കഴിഞ്ഞത്. ഇത് മാത്രമല്ല, നിരവധി വികസന പ്രവർത്തനങ്ങൾ ഈ ടൈമിൽ നടത്തിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ പാക്കം പി എച്ച് സി എന്ന് പറഞ്ഞാൽ വളരെ ശോചനീയമായ ഒരു അവസ്ഥയിലാണ് പാക്കം പി എച്ച് സി ഉണ്ടായിരുന്നത്. അവിടെ കിടത്തി ചികിത്സയ്ക്ക് തയ്യാറെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡി എം ഒ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഇന്ന് അത് എഫ് എച്ച് സി ആയിട്ട് മാറ്റം വന്നു. അവിടെ രണ്ടര കോടിയുടെ ബിൽഡിങ് ഈ ഭരണസമിതിയുടെ കാലത്ത് നമ്മളത് പണി ആരംഭിച്ചിരിക്കുന്നു. അവിടെ ലാബ് എന്ന് പറയുന്നത് പത്ത് നാൽപ്പത് വർഷക്കാലത്തൊരു ആവശ്യമായിരുന്നു. അവിടെ നമ്മൾ ലാബ് സ്ഥാപിച്ചു. ബഹുമാനായ രാഹുൽ ഗാന്ധി എം പിയുടെ പക്കൽ നിന്ന് നമ്മൾ ഫണ്ട് വാങ്ങി അവിടെ ഒരു വാഹനവും ഏർപ്പാട് ചെയ്തു. അപ്പോൾ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഹോം കെയറിനുൾപ്പെടെ പോകാൻ വാഹന സൗകര്യം നമ്മളൊരുക്കി. പി എച്ച് സിയുടെ ആ സങ്കല്പത്തിൽ തന്നെ വലിയ മാറ്റം വന്നു. അവിടെ ട്രൈബൽ ഏരിയയാണ്. അപ്പോൾ അവർ അവിടെ ഒരു ചികിത്സയ്ക്ക് വരുന്നവർ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സാഹചര്യമാണ്. അവിടെ ഡോക്ടർമാരില്ലെങ്കിൽ അല്ലെങ്കിൽ ലാബ് സൗകര്യമില്ലെങ്കിൽ അങ്ങനെ ഒരു പ്രയാസം നേരിടുന്ന പ്രദേശത്ത് വികസനം എത്തിക്കാൻ കഴിഞ്ഞു. ആരോഗ്യരംഗത്ത് വലിയൊരു ചുവടുവയ്പായി അതിനെ ഞാൻ കണക്കാക്കുന്നു. അതേപോലെ തന്നെ നൂറ് വർഷം പിന്നിടുന്ന പിന്നെ ഒരു സ്കൂളാണ് ചേകാടി. ബഹുമാനായ I C Balakrishnan M L A നൂറാം വർഷം അവിടെ തികയുമ്പോൾ ഈ ഭരണസമിതി അഭിമാനത്തോടുകൂടി പറയുകയാണ്, ആ നൂറ് വർഷം തികയുന്ന ചേകാടി സ്കൂളിൽ ഞങ്ങൾ വളരെ മനോഹരമായൊരു കെട്ടിടം I C Balakrishnan M L എയുടെ പക്കൽ നിന്ന് ഫണ്ട് വാങ്ങിക്കൊണ്ട് ചെയ്തു. അവിടെ തന്നെ ഒരു നമ്മുടെ സബ് സെൻറ്റർ, ആ സബ് സെൻറ്റർ കുറേ കാലമായി ശോചനീയാവസ്ഥയിലെ ഒരു കെട്ടിടമായിരുന്നു. അപ്പോൾ വളരെ മനോഹരമായൊരു കെട്ടിടത്തിലേക്ക് ആ സബ് സെൻറ്റർ മാറി. അതിപ്പോൾ വെൽനസ് സെൻ്ററായി അതിനെ ഉയർത്തപ്പെട്ടു. അപ്പോൾ ആരോഗ്യരംഗത്ത് വലിയൊരു മാറ്റമുണ്ടാക്കാൻ സാധിച്ചു. അത് വളരെ അഭിമാനത്തോടുകൂടിയാണ് ഭരണസമിതി കാണുന്നത്.
കഴിഞ്ഞ അഞ്ച് വർഷം, ഇനി ഏതാ ഏതാനും മാസങ്ങൾ കൂടിയുള്ളൂ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക്.
അതെ അതെ
പക്ഷേ ഈ ചെറിയൊരു കാല കാലയളവിനുള്ളിൽ വലിയൊരു വികസന കുതിപ്പ് നടത്താൻ തന്നെ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട് എല്ലാ മേഖലയിലും, അല്ലേ?
അതെ അതെ ഈ കുടിവെള്ള രംഗത്ത് കുടിവെള്ള രംഗത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വരുന്ന സമയത്തുണ്ടായിരുന്ന ശോചനീയാവസ്ഥ എന്ന് പറയുന്നത് എൺപത്തി എട്ട് ലക്ഷം രൂപ കുടിശ്ശികയായിരുന്നു വാട്ടർ അതോറിറ്റി. ആ കുടിശ്ശിക തീർത്തുകൊണ്ട് ഇവിടെ ആദ്യം ആസ്പിറേഷൻ ഡിസ്ട്രിക്റ്റിൽ മുന്നൂറ് കണക്ഷൻ ഞങ്ങൾ എസ് ടി വിഭാഗത്തിന് കൊടുത്തു. നൂറ് ശതമാനം സമ്പൂർണ്ണ എസ് ടി വിഭാഗത്തിന് കുടിവെള്ളം ലഭ്യതയുള്ള പഞ്ചായത്തായി മാറി. അതിനുശേഷം ജൽജീവൻ്റെ ആയിരത്തി ആയിരം കണക്ഷൻ, ആയിരത്തി അറുന്നൂറോടെ ആയിരം കണക്ഷനായിരുന്നു പ്രപ്പോസൽ. അതിൽ തൊള്ളായിരത്തി അറുപത്തഞ്ച് കണക്ഷൻ കൊടുക്കാൻ കഴിഞ്ഞു. ചെത്തിമറ്റത്തും കേളക്കവലയിലും എരിയപ്പള്ളിയിലും മരകാവിലും കണ്ടാമലയിലും വീട്ടുമൂലയിലും അത്തിക്കുനിയിലും അതുപോലെ തന്നെ ചെറുവള്ളിയിലും ഒക്കെ ഞങ്ങൾക്ക് ആച്ചനള്ളിയിലുമൊക്കെ കുടിവെള്ള പദ്ധതി കൊണ്ടുവരാൻ കഴിഞ്ഞു. അപ്പോൾ ഒരു ജലലഭ്യതയുള്ള പഞ്ചായത്തായി പുൽപ്പള്ളിയെ, കുടിവെള്ള ലഭ്യതയുള്ള പഞ്ചായത്തായി പുൽപ്പള്ളിയെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം ഈ ഭരണസമിതിയുടെ കാലത്ത് നടന്നിട്ടുണ്ട്. മാത്രമല്ല, ബത്തേരിയിലും മാനന്തവാടിയിലും പോയി നമ്മൾ ഒരു ജലപരിശോധന നടത്തുന്ന സാഹചര്യമുണ്ട്. ഇന്ന് ജലപരിശോധന ലാബ് നമ്മളിവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു പുൽപ്പള്ളിക്ക് വേണ്ടി. അപ്പോൾ അതൊരു വലിയ മാറ്റമായിട്ട് ഞാൻ കാണുകയാണ്, വലിയൊരു മാറ്റമാണ്. ആരൊക്കെ എന്തൊക്കെ വിമർശനങ്ങൾ പറഞ്ഞാലും വിമർശ വിമർശിക്കുന്ന ആളുകളോട് ഒരു അസഹിഷ്ണുതയും ഭരണസമിതിയെ സംബന്ധിച്ചില്ല. അവരെയും ഞങ്ങൾ മറ്റുള്ള നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ എങ്ങനെ പറയുന്നു അതേപോലെ തന്നെ വിമർശിക്കുന്ന ആളുകളെ സ്നേഹിക്കുന്ന ഒരു നിലപാടാണ്.
വിമർശനങ്ങൾ ഉൾക്കൊള്ളുകയാണ്.
വിമർശനങ്ങളെല്ലാം ഞങ്ങൾ ഉൾക്കൊള്ളുകയാണ്. എവിടെയെങ്കിലും തിരുത്തേണ്ടതുണ്ടെങ്കിൽ അതൊക്കെ തിരുത്താനും തയ്യാറാണ്. എന്തായാലും ഈ ഒരു വലിയ മുന്നേറ്റം, ഇതിനു മുമ്പില്ലാത്തൊരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ലൈഫ് മിഷൻ്റെ വീടുകൾ എഗ്രിമെൻറ്റ് വെക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ ഭരണസമിതി ഒരു തീരുമാനമെടുത്തു. പത്ത് പതിനഞ്ച് വർഷക്കാലം ഒരു വീട് വാസയോഗ്യമാക്കി കൊടുത്താൽ അവർക്ക് നല്ലൊരു സാഹചര്യം ഉണ്ടാവും, ജീവിക്കാനുള്ളൊരു സാഹചര്യം. അവർക്കൊരു വീട് കിട്ടില്ല, കാരണം അവരുടെ മാനദണ്ഡ പ്രകാരം ഇരുപത്തഞ്ച് സെൻറ്റ് താഴെ വീട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങളൊരു തീരുമാനമെടുത്തു, അഞ്ഞൂറ് വീട് ഈ ഭരണസമിതിയുടെ കാലത്ത് വാസയോഗ്യമാക്കണം. അഭിമാനത്തോട് പറയാൻ സാധിക്കുന്നു, ഈ ഭരണസമിതി അധികാരത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ അറുന്നൂറ് വീടുകൾ വാസയോഗ്യമാക്കി പുറത്തേക്ക് പോകാൻ കഴിയുന്നു. ഒരു വർഷം ഒരു കോടി രൂപ അതിന് ചെലവഴിക്കുന്നു. അപ്പോൾ അതൊക്കെ പുൽപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ഗ്രാമം എന്ന നിലയിൽ ഞങ്ങളെടുത്തിട്ടുള്ള എഫേർട്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് ജനങ്ങൾ ഉൾക്കൊള്ളും എന്നാണ്. അപ്പോൾ ഈ വിമർശനങ്ങൾക്കപ്പുറത്ത് ജനങ്ങൾക്ക് അനുഭവമാണ് വികസനം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരിക്കലും അവർ തള്ളിക്കളയില്ല എന്നുള്ളൊരു പ്രതീക്ഷയാണ്, ശുഭാപ്തി വിശ്വാസമാണ്.
എന്തായാലും നാളെ പുതിയ ഓഫീസ് കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നാളെ രാവിലെ എത്ര മണിക്കാണ്?
നാളെ രാവിലെ ബഹുമാന്യ എം പി അറിയിച്ചത് പതിനൊന്ന് മണിക്ക് എത്തുമെന്നാണ് അറിയിച്ചത്.
ഓക്കെ, പതിനൊന്ന് മണിക്കാണ് നാളെ രാവിലെ ഉദ്ഘാടനം നടക്കുക. കാര്യപരിപാടികളുടെ ഒരു പരിപാടി എങ്ങനെയാണ്?
മറ്റ് ഒരു കാര്യപരിപാടി ഒമ്പത് മണിക്ക് നമ്മുടെ സീതാദേവി ക്ഷേത്ര പരിസരത്ത് വെച്ച് അവിടെ നിന്ന് പിന്നെ റാലി പുറപ്പെട്ട് ഇവിടെ പത്ത് പത്തരയോടുകൂടി നമ്മുടെ സമ്മേളന നഗരിയായിട്ടുള്ള അമൃത സ്കൂളിൽ എത്തിച്ചേരണം എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അവിടെ എത്തിച്ചേരുന്ന മുറയ്ക്ക് തന്നെ അപ്പോൾ തന്നെ അവിടെ പൊതുയോഗം ആരംഭിക്കും, ഫംഗ്ഷൻ ആരംഭിക്കും. അതിനുശേഷം പതിനൊന്ന് മണിക്ക് ശേഷമാണ് ശ്രീമതി പ്രിയങ്കാ ഗാന്ധി ഇങ്ങോട്ട് വരുന്നത്. പ്രിയങ്കാ ഗാന്ധി വന്നാൽ ഇവിടെ റിബൺ കട്ട് ചെയ്ത് വിളക്ക് തെളിയിച്ചുകൊണ്ട് ഒരു ഓഫീസിലൊരു സന്ദർശനം നടത്തി ഒരു ഫോട്ടോ സെഷൻ കഴിഞ്ഞ് പുറത്തേക്ക് പോകും.
ഇവിടെ അമൃത വിദ്യാലയ പരിസരത്താണ് പൊതുപരിപാടി നടക്കുന്നത് പൊതുപരിപാടി നടക്കുന്നത് അല്ലേ?
പരിസരത്താണ് യോഗം നടക്കുക, പൊതുപരിപാടി നടക്കുക. ആ
ഓക്കെ, എന്തായാലും വർഷങ്ങളായിട്ടുള്ള പുൽപ്പള്ളി ജനതയുടെ ആഗ്രഹമാണ് നാളെ യാഥാർത്ഥ്യമാവുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇത്രയധികം വലിപ്പമുള്ള ഒരു കെട്ടിട സമുച്ചയം പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് എന്ന രീതിയിൽ വയനാട്ടിൽ മറ്റെവിടെയും കാണാൻ കഴിയില്ല. ഒരുപാട് സന്തോഷം, കാരണം ജനങ്ങളുടെ ഒരു ആവശ്യകതയാണ് ഇവിടെ നിറവേറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഭരണസമിതിക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
okay, thank you thank you.
മറ്റേ വെള്ളത്തിൻ്റെ ഒന്ന് പറയാം, വെള്ളത്തിൻ്റെ.
കുറച്ചിട്ടില്ല.